ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേയായി ലോങ് വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. അപ്പോൾ പലയാളും എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കാൻ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മറ്റൊന്നും കൊണ്ടല്ല, പല പല തിരക്ക് കൊണ്ടാണ്. അപ്പോൾ പിന്നെ ഇന്ന് ഞാനൊരു ഇത് ഇന്നെടുത്ത വീഡിയോ അല്ല, ഒരാഴ്ച കഴിഞ്ഞ് ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് അപ്പോൾ ഇന്നാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ വെയിറ്റ് ചെയ്യുന്ന ഉണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ടേ. അപ്പോൾ ഇന്ന് ഞാൻ ഇടുന്ന റെസിപ്പി എന്ന് വെച്ചാൽ നല്ല നൂല് പോലത്തെ മുട്ടമാലയുടെ റെസിപ്പിയാണ്. അപ്പോൾ പലയാളും എന്നോട് കുറേയായി ആവശ്യപ്പെട്ടുള്ളത്, മുട്ടമാല എത്ര ഉണ്ടാക്കിയാലും ശരിയാവുന്നില്ല സഫീറ, ഒന്ന് മുട്ടമാലയുടെ റെസിപ്പി ഇടും. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാനിതൊരു മുപ്പത് മുട്ട, അതുകൂടാണ്ട് ഒരു അഞ്ച് നാടൻ മുട്ട എടുക്കുന്നുണ്ട്. അപ്പോൾ മുപ്പത്തഞ്ച് മുട്ടയുടെ മാലയാണ്, മാലയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് മുട്ട നന്നായി കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ടെടുക്കണം. കാരണം പലയാളെ കയ്യിലും മുട്ട എത്തിയിട്ടാണല്ലോ നമ്മളെ കയ്യിലെത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴുകി വൃത്തിയാക്കണേ. എന്നിട്ട് നമുക്കിത് വെള്ള വേറെ മഞ്ഞ വേറെ എന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണേ. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരു പാത്രത്തിൽ അരിപ്പ വെച്ച് കൊടുക്കുക, മറ്റൊരു പാത്രത്തിലേക്ക് മുട്ടൻ്റെ വെള്ളയും. അപ്പോൾ അരിപ്പ വെച്ച ഒരു പാത്രത്തിലാണ് ഞാൻ മുട്ടയുടെ മഞ്ഞ വേർതിരിക്കുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു മുട്ടയും മുട്ടൻ്റെ മഞ്ഞയും വെള്ളയും വേർതിരിക്കാൻ. അപ്പോൾ ചില മുട്ടയിലെ പെട്ടെന്ന് ഇങ്ങനെ ഉടനെ പോലെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമാക്കണ്ട, ഒന്നും പ്രശ്നമില്ല. ഒരു ഇത്തിരി മഞ്ഞ കടിഞ്ഞു പോയാലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് മാക്സിമം നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മുട്ട ഉടച്ച് പരുമ്പോൾ ശ്രദ്ധിക്കണേ. ഇതാ ഇതുപോലെ ഞാൻ എല്ലാ മുട്ടയും ഇതാ നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിൽ ഇതുപോലെ ആക്കിയിട്ട് കൊടുക്കേ. അപ്പോൾ അത് തുടക്കക്കാരൊന്നും അങ്ങനെ ചെയ്യാൻ നിൽക്കണ്ട, കാരണം എന്തായാലും മഞ്ഞ ഒന്ന് ഉടഞ്ഞു പോകും. ഇതാ ചില മഞ്ഞ കാണുന്നില്ലേ, ഇതുപോലെ തന്നെ ഉടക്കുമ്പോഴത്തേക്ക് തന്നെ ഉടഞ്ഞു പോകുന്നത്. അപ്പോൾ അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും ആയതിന് പ്രശ്നമൊന്നുമില്ല, അതൊന്നും പേടിക്കൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഇത് ഞാനൊരു അഞ്ച് നാടൻ മുട്ടയും ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബാത്ത് മുട്ട ബാത്ത് മുട്ട ഡക്കിൻ്റെ മുട്ടയില്ല, അത് ചേർക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് നാടൻ മുട്ടയാണ് ചേർക്കുന്നത്. അതും ഇതുപോലെ തന്നെ സെപ്പറേറ്റ് ആക്കി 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 മാറ്റി വെക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാ മഞ്ഞ നന്നായി ഉടച്ചിട്ട് നമുക്ക് ഈ ഒരു അരിപ്പിൽ തന്നെ ഇങ്ങനെ അരിച്ച് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ തന്നെ ആയി കൊടുക്കണം, ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ. ഇനിയിപ്പോൾ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിരിക്കണേ. അപ്പോൾ ആദ്യമായിട്ട് മുട്ട മുട്ടമാല ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ധൈര്യത്തോടെ തുടങ്ങിക്കോ, ഒരു കുഴപ്പമില്ല. ആദ്യമൊക്കെ ഒന്ന് കൊളായാലും കുഴപ്പമില്ല, വീണ്ടും വീണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനങ്ങനെയാണ്, ഞാൻ ഫസ്റ്റായിട്ട് രണ്ട് വട്ടം ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് കൊളായിട്ടുണ്ട്. എന്നാലും ഞാൻ വിട്ടു കൊടുക്കൂല, ഞാനത് ഉണ്ടാക്കിയേ അടങ്ങൂ എന്നുള്ള ഒരു വാശിയാണ്. അങ്ങനെ ഇപ്പോൾ അൽഹംദുലില്ലാ ഞാൻ നൂറ് മുട്ടക്ക് പോലെ അടിപൊളിയായിട്ട് മുട്ടമാല ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയാൽ എളുപ്പത്തിൽ മുട്ടമാല ഉണ്ടാക്കുക, ഒരു പേടിയില്ലാണ്ട്. ഇനിയിപ്പോൾ ഇതാ അരിപ്പയിൽ ലാസ്റ്റ് ഇതുപോലെ ഉണ്ടാകും, അത് കുഴപ്പമില്ല, അത് കളയണ്ട, അത് വെള്ളയിലങ്ങായി കൊടുക്കണേ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് മാല തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ബോട്ടിലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഡിഷ് വാഷിൻ്റെ ബോട്ടിൽ ഒഴിച്ച് കൊടുക്കുക, അങ്ങനെയും മുട്ടമാല ചെയ്തെടുക്കുക. പിന്നെ അല്ലെങ്കിൽ നമ്മളെ ഈ ചെറിയ പെപ്സി കുപ്പി അങ്ങനെയില്ലേ, അതിൽ എന്താ പറയുക ഒരു മൂന്ന് ആണി മൂന്ന് ഓട്ടയാക്കുക. അപ്പോൾ ഒരാണി ചൂടാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ മൂന്ന് ഓട്ടയാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് മാല വലിക്കാൻ പറ്റുമേ.
ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പഞ്ചസാരയുടെ ഒരു സിറപ്പാക്കാനുണ്ടേ. അപ്പോൾ ഇതാ ഇതിൽ വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം നമ്മൾ എത്രയാണോ പഞ്ചസാര എടുക്കുന്നത് അതിലൊരു കാ ഗ്ലാസ് വെള്ളം കൂട്ടിയാൽ മതി. അപ്പോൾ ഞാൻ ഇതാ ഒന്നര ഗ്ലാസ് പഞ്ചസാരക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് ഗ്യാസും വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് അത് നന്നായി തിളക്കാൻ വെക്കുക. അതിനിടയിൽ നമുക്ക് ഈ മുട്ട തയ്യാറാക്കിയ ഒരു സ്ഥലമില്ലേ, അവിടെ വേഗം തന്നെ ക്ലീൻ ചെയ്തും അല്ലെങ്കിൽ എന്താ പറയുക വീട് മുഴുവനായിട്ടും മുട്ട മണക്കും. അപ്പോൾ മുട്ടൻ്റെ കാര്യമാണല്ലോ. അപ്പോൾ അത് വേഗം തന്നെ അങ്ങ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുട്ടമാല ആക്കിയിട്ടുമില്ല കണ്ടിട്ടില്ല എന്നൊരു ലെവലിലായിരിക്കണേ. അപ്പോൾ അത് അവിടെയൊക്കെ ഞാൻ കുറച്ച് ലേസുകളൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അതിന് ശേഷം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് കയ്യിലിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ട് ഒട്ടണേ, അങ്ങനെ ഒരുപാട് ഒട്ടേണ്ട രീതിയിലാക്കുമ്പോൾ ശരിയാവില്ല. ഇനിയിപ്പോൾ ഇതാ നമുക്ക് പഞ്ചസാരയുടെ ഒരു കീട എടുക്കണമല്ലോ. അപ്പോൾ ഇന്നത്തെ പഞ്ചസാരയിൽ കീടൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇതൊരു പഴയ തലമുറ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ മുട്ടയുടെ വെള്ളം ഒന്ന് രണ്ട് സ്പൂൺ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക ആ ഒരു പഞ്ചസാരയുടെ കീട ഇങ്ങനെ വരും കണ്ട, ഒരു കളറ് വ്യത്യാസം കണ്ട. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കണേ. അപ്പോൾ ഗ്യാസ് ഇടയ്ക്ക് ഇതിപ്പോൾ ലോ ഫ്ലെയിമിലാക്കിയത് കൊണ്ട് തിളക്കുന്നില്ലേ. ഇനിയിപ്പോൾ ഇതാ ഗ്യാസ് ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി വെച്ചെടുക്കുമ്പോൾ ഇതുപോലെ തിളച്ച് പൊന്തി പത വരുവേ. അപ്പോൾ ഈ ഒരു പതയിലാണ് നമുക്ക് മാല വലിക്കേണ്ടത്. ഇതുപോലെ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കുമ്പോഴല്ലോ ഒരു മുട്ടൻ്റെ വെള്ളം ഒരു ചെറുതായിട്ടെല്ലാം വരും, അതൊന്നും കുഴപ്പമില്ല, നിങ്ങളൊന്നും മൈൻഡാക്കണ്ട, ധൈര്യത്തിലാക്കിക്കോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്നാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അപ്പോൾ ഗ്യാസ് ഒന്ന് ചെറിയ ലോ ഫ്ലെയിമിലാക്കുമ്പോൾ അപ്പോൾ അതൊന്ന് താണ് വരും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ ഒരു ഇത്തിരി വെള്ളം ഒരു ഗ്ലാസ്സിലെടുത്ത് വെക്കണേ. എന്നിട്ട് അതൊന്ന് കുടഞ്ഞു കൊടുക്കുമ്പോൾ അപ്പോൾ അതെല്ലാം ഒന്ന് പോയി. എന്നിട്ട് ഇതൊന്ന് കോരി വെക്കേ. അപ്പോൾ നമ്മൾ ഇതൊന്ന് കോരി വെക്കുന്ന സമയത്ത് വെച്ചാൽ ഇത് ഇതുപോലെ ഒന്ന് ചെരിച്ച് വെച്ചെടുക്കണം. എന്നാലാണ് നമുക്ക് അത് ആയ അതിലുള്ള ഒരു വെള്ളമൊന്ന് ഊറ്റി വരുവേ. അപ്പോൾ ആ ഒരു രീതിയിൽ ചെരിച്ച് വെച്ചെടുത്തിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ മാല വലിച്ച് കൊടുക്കാനേ. അപ്പോൾ ഒന്നും പേടിക്കണ്ട, പിന്നെ ചൂടോടെ അത് ഉടർത്താനോ ഒന്നും നോക്കരുത്, അതവിടെ തന്നെ വെക്കണം. അപ്പോൾ ഫസ്റ്റായിട്ട് ആക്കുന്നവരാണെങ്കിൽ ഇതെല്ലാം കാണുമ്പോൾ വിചാരിക്കും കൊളായോളി എന്നെല്ലാം വിചാരിക്കും, ഒരു കുഴപ്പമില്ല, അതവിടെ ആറാം പടിക്ക് അങ്ങനെ തന്നെ വെക്കണേ. അപ്പോൾ ഇതാ വെള്ളത്തിൻ്റെ അളവാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മളൊരു അര ഗ്ലാസ് വെള്ളം ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പത പോകും. അതിന് ശേഷമാണ് ഇതിങ്ങനെ കോരി വെക്കേണ്ടത്. അപ്പോൾ എന്താ പറയുക, കോരി വെച്ചിട്ട് ആ ഒരു സൈഡിലും വെള്ളം ഉണ്ടാവുമേ, നമ്മൾ കോരി വെക്കുന്ന ഒരു പാത്രത്തിൽ അതും ഇങ്ങനെ സ്പൂൺ ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് തന്നെ വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് മാല വലിച്ചെടുക്കുക, ഒന്നും കൊണ്ട് പേടിക്കാതെ തന്നെ ആക്കണേ. അപ്പോൾ ഞാനും ഫസ്റ്റായിട്ട് ആക്കുന്നേരം എന്താ പറയുക ഇതുപോലെ കട്ട പോലെ കണ്ടിട്ട് ഞാൻ വിചാരിച്ചെല്ലാം കൊളായി എന്നെല്ലാം വിചാരിച്ചിട്ട് എന്താ പറയുക ആകെ മൂടോട്ടായി. അങ്ങനെ രണ്ടാമത് ഞാൻ ഉണ്ടാക്കി, അതും ഇതേപോലെ തന്നെ കൊളായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കിയാൽ ശരിയായിട്ടില്ല കുഴപ്പമൊന്നുമില്ല, വീണ്ടും വീണ്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. പിന്നീട് എനിക്ക് മനസ്സിലായത് ചൂടോടെ എന്താ പറയുക നമ്മളിങ്ങനെ ഉടർത്താൻ നോക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതാ ലാസ്റ്റ് മാല വലിച്ചിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിൽ തന്നെയാണ്, എൻ്റെ വേറെ വെള്ളമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഇത് ലാസ്റ്റ് ഒരു കുറച്ച് വെള്ളം ഉണ്ടാവും, എന്നാലും ആ ഒരു പതയിലേക്ക് ഇങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് വെള്ളം എന്താ പറയുക ഈ പഞ്ചസാരയുടെ സിറപ്പ് വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഊറാൻ വേണ്ടി വെക്കണേ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് വെള്ള എന്താ പറയുക പിന്നാണത്തപ്പം നമ്മൾ പറയാൻ അതൊന്ന് ശരിയാക്കണം. അതിലേക്കിതാ കുറച്ച് പാൽപ്പൊടിയും ഏലക്കയും പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതാ ഈ ഒരു സിറപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് ഇത് മാത്രമാണ്, ബാക്കിയായിട്ട് ചിലയാക്കെല്ലാം ഒരുപാടുണ്ടാവും. അത് ഒരുപാട് വെള്ളം ഒഴിക്കുന്നത് കൊണ്ടാണ്. നമുക്ക് കറക്റ്റ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത്രയും ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് പാൽപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചില ആൾ മൈദ ചേർക്കുന്നവരുണ്ട്, മൈദ ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കുറയും. അപ്പോൾ മൈദ ഒരിത്തിരി ചേർക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, ഒന്ന് കട്ടിയായിട്ട് കിട്ടും. ബാക്കി ഒരുപാട് പാൽപ്പൊടിയാണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ തീരെ മൈദ ചേർത്തിട്ടില്ല, പാൽപ്പൊടിയാണ്. ഇനിയിപ്പോൾ ഇതാ ഇത് ഒരു പാത്രം വെച്ചെടുത്ത് നമുക്കൊന്ന് ആവി കൊള്ളിക്കണേ. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ചൊരു സ്പൂണ് ഗീയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇത് വെന്ത്.
ഇതിനൊന്ന് നോക്കാൻ നമ്മളൊരു കത്തി ഉപയോഗിച്ചിട്ടിങ്ങനെ നോക്കുന്നേരം ഒട്ടിക്കിട്ടില്ലെങ്കിൽ അത് വെന്ത് എന്നർത്ഥം. ഇനിയിപ്പോൾ ഇതാ നമുക്കിത് ചൂടാറിയിട്ടുണ്ട്. എന്നിട്ട് മാല ഇതാ മെല്ലെ മെല്ലെ ഇതുപോലെ ഒന്ന് ഉടർത്തി കൊടുക്കണേ, സ്പീഡാക്കാതെ. ഇതിപ്പോൾ എൻ്റെ വീഡിയോ സ്പീഡാക്കിയതാണ്. ചെറുതായിട്ട് അങ്ങനെ പൊടിക്കാതെ മാല പോലെ തന്നെ ആക്കിയെടുക്കണേ. അപ്പോൾ ഇതാ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ് മുട്ടമാല ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതൊക്കെ നല്ല വരുമാനമാണ്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ ഒരു മുട്ടമാല ഉണ്ടാക്കുന്നത് അങ്ങനെ എല്ലാവർക്കും ഒന്നും അറിയില്ല, അപൂർവ ആൾക്കേ അറിയൂ. അതും അവരെ ഭയങ്കര കുടുംബത്തിൽ ബഹുമാനം പോലെയായിരിക്കും, ആരും ഉണ്ടാക്കുന്നത് നോക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ സില്ലിയായിട്ട് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. ഇനിയിപ്പോൾ ഇതാ ഓരോ ഫംഗ്ഷനിലൊക്കെ ഡെസേർട്ടായിട്ട് ഈ ഒരു ഐറ്റം ഇതുപോലെ നല്ല അടിപൊളിയാക്കിയിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അടിപൊളിയായിട്ട് വെക്കാം. ഇനിയിപ്പോൾ ഇതാ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുട്ടമാല ഒരിക്കലും ശരിയായില്ല, ഇനി മുട്ടമാല ഉണ്ടാക്കാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.